മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്തത്രയും വയലൻസുമായാണ് unni mukundan നായകനായ marco തിയേറ്ററിലെത്തിയത്. സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ള marco കാണുന്നതിൽ നിന്ന് തിയേറ്ററുകളിലും കുട്ടികൾക്ക് വിലക്കുണ്ട്. മുതിർന്നവർ പോലും പല ദൃശ്യങ്ങളും എത്തുമ്പോൾ കണ്ണു പൊത്തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നായകനെ വെല്ലുന്ന വില്ലന്മാരും ചിത്രത്തിന്റെ ഹൈലൈറ്റാണ്. മാർക്കോയുടെ വിവിധ റിവ്യൂകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട്. എന്നാൽ അതിൽ ശ്രദ്ധേയമായ ഒന്നാണ് സൂരജ് എന്ന യൂട്യൂബറുടേത്. ഹിന്ദിയിലാണ് റിവ്യൂ. ഇതിൽ ഈ യുവാവ് പറയുന്നത് മാർക്കോയിലെ ഒരു രംഗം കണ്ട് അടുത്തിരുന്ന സ്ത്രീ തന്റെ ദേഹത്തേക്ക് ഛർദ്ദിച്ചു എന്നാണ്. വയലൻസ് രംഗങ്ങൾ കാണാൻ ത്രാണിയില്ലാത്ത പ്രേക്ഷകർ marco കാണാൻ പോകരുതെന്ന മുന്നറിയിപ്പും ഇയാൾ നൽകുന്നു. യുവാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നലെ രാത്രി ഞാനൊരു സിനിമ കണ്ടു, മലയാള ചിത്രം marco. അവിടെ ഒരു സംഭവം നടന്നു. ആ സംഭവം തിയേറ്ററിൽ ഇനിയും പലതവണ ആവർത്തിക്കുമെന്നാണ് എനിക്കുറപ്പുള്ളത്. എന്താണ് കാര്യമെന്ന് പറയാം. സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് നൽകിയ പൂർണ്ണമായും ആക്ഷൻ ചിത്രമാണ് marco. ഇന്ത്യയിൽ വയലൻസ് നിറഞ്ഞ ധാരാളം ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കിൽ, അനിമൽ എന്നിവയെല്ലാം ഉദാഹരണങ്ങളാണ്. സിനിമയുടെ സെക്കൻഡ് ഹാഫ് എത്തിയപ്പോൾ എന്റെ സകല ബോധവും ഉണർന്നു. marco അനിമലിനെയും കില്ലിനെയും വെല്ലുന്ന സിനിമയാണെന്ന് മനസ്സിലായി. ഒരുപക്ഷെ ഇനി പറയാൻ പോകുന്നത് നിങ്ങൾക്ക് വിശ്വാസമായെന്ന് വരില്ല. രണ്ടാം പകുതിയിലെ ഒരു സീനാണ് സന്ദർഭം. അത് കണ്ടതും അടുത്തിരുന്ന ഒരു സ്ത്രീ എന്റെ ദേഹത്തേക്ക് ഛർദ്ദിച്ചു. അത്രയ്ക്ക് ക്രൂരമായിരുന്നു ആ സീൻ. വയലൻസ് രംഗങ്ങൾ കാണാൻ ത്രാണിയില്ലാത്ത ആളാണ് നിങ്ങളെങ്കിൽ marco കാണാൻ പോകരുതെന്നും ഈ യൂട്യൂബർ പറയുന്നു. നമ്മുടെ ചിന്തകൾക്കും അതീതമാണ് മാർക്കോയിലെ വയലൻസ് എന്നും യൂട്യൂബർ വ്യക്തമാക്കുന്നു. ഷെരീഫ് മുഹമ്മദിന്റെ തിരക്കഥയിൽ ഹനീഫ് അദേനിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.